ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും എല്ലാം തന്നെ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതുപ്രകാരം ഇന്ന് നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കുവാനും ശത്രുദോഷങ്ങളെ ഇല്ലാതാക്കുവാനും നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ ഇല്ലാതാക്കുവാനും വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു മഹാമന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകൾക്കും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജികളും ദൃഷ്ടിദോഷങ്ങളും ശത്രുദോഷങ്ങളുമാണ്. ഈ ശത്രുദോഷങ്ങളെയും നെഗറ്റീവ് എനർജികളെയും ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഭഗവാൻ എന്ന് പറയുന്നത് ശിവഭഗവാനാണ്. പുരാതന കാലം മുതൽക്കേ ആരാധിച്ചു വരുന്ന പിതൃദൈവമായാണ് ശിവഭഗവാനെ അറിയപ്പെടുന്നത്. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ത്രിമൂർത്തികളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ദൈവമാണ് പരമശിവൻ. ശ്രീ പരമേശ്വരൻ അല്ലെങ്കിൽ മഹാദേവൻ എന്നിങ്ങനെ അനേകായിരം പേരുകളിൽ ഭഗവാൻ അറിയപ്പെടുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായും അതുപോലെ തന്നെ ദേവന്മാരുടെ ദേവനായും ശിവഭഗവാനെ അറിയപ്പെടുന്നു. ഇതെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമുക്കറിയാത്ത ഒരു കാര്യമുണ്ട്. എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും നമ്മുടെ ജീവിതത്തെ മോചിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരാൾ കൂടിയാണ് ശിവഭഗവാൻ എന്ന്. യമഭയത്തിൽ നിന്ന് പോലും നമ്മളെ മോചിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരാളാണ് ശിവഭഗവാൻ എന്ന് നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ അകാല മരണങ്ങൾ, മഹാരോഗങ്ങൾ, അപകടങ്ങൾ, കൂടാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കുവാനായി നമ്മൾ ചൊല്ലേണ്ട ഒരു മഹാമന്ത്രം, അതും ശിവഭഗവാന്റെ മഹാമന്ത്രം. അത് ഏതാണ് എന്ന് കാണുന്നതിന് മുന്നേ ഇത് എപ്പോൾ ചൊല്ലിത്തുടങ്ങാമെന്ന് കാണാം. ഈ മന്ത്രം നമുക്ക് തിങ്കളാഴ്ച ദിവസം, അതുമല്ലെങ്കിൽ പ്രദോഷ ദിവസങ്ങളിൽ, അതുമല്ലെങ്കിൽ ശിവരാത്രി, മാസം തോറും വരുന്ന ശിവരാത്രി ദിവസങ്ങളിൽ എന്നിങ്ങനെ നമുക്ക് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹത്തിനായി ഈ മന്ത്രം ചൊല്ലുമ്പോൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചൊല്ലുവാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എത്ര ദിവസം ഈ മന്ത്രം ചൊല്ലണമെന്നും സംശയമുണ്ടാകും. ഒരു മുപ്പത്തിയൊന്ന് ദിവസം നമുക്ക് തുടർച്ചയായി ഈ മന്ത്രം ചൊല്ലി വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല നല്ല ഫലങ്ങൾ കൊണ്ട് തരുന്നതായിരിക്കും. അതായത് നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ കുറേശ്ശെയായി മാറിപ്പോകുന്നതും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശത്രുദോഷം, അതുപോലെ തന്നെ ദൃഷ്ടിദോഷം, മറ്റു ഉള്ള എല്ലാവിധത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും മോചനം നേടുവാനും സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ശിവഭഗവാന്റെ ശിവലിംഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും അതല്ല ശിവഭഗവാന്റെ പടങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും വിൽവം കൊണ്ട് നമുക്ക് ഭഗവാനെ അർച്ചന മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യുന്നതും ശിവഭഗവാന്റെ ശിവലിംഗത്തിൽ നമുക്ക് അഭിഷേകം ചെയ്യുന്നതും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുതരുമെന്നാണ് പറയുന്നത്. ഏതൊരു വ്യക്തി സദാസമയവും നമഃശിവായ എന്നുള്ള ഭഗവാന്റെ പഞ്ചാക്ഷര മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നുവോ അവർക്ക് ജീവിതത്തിൽ ഏതൊന്നിനെ കണ്ടാലും ഭയം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മരണം പോലും ശിവഭഗവാന്റെ നാമം കേട്ടാൽ തെറിച്ചോടിപ്പോകുമെന്ന് പറയുന്നത്.
അത്രയും ഫലമാണ് ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുക ചെയ്താൽ. അങ്ങനെയാകുമ്പോൾ ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ചൊല്ലി നമ്മൾ മുപ്പത്തിയൊന്ന് ദിവസം പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതു തരത്തിലുള്ള കഷ്ടപ്പാടുകളും ഉണ്ടാവില്ല എന്ന് തീർത്തും പറയാവുന്നതാണ്. കാണുമ്പോൾ രൗദ്രഭാവത്തോടു കൂടിയാണ് ഉള്ളത് എങ്കിലും കൂടി ഒരു കുഞ്ഞിൻ്റെ മനസ്സാണ്. നിങ്ങൾ ചോദിച്ച ഏതൊരു കാര്യങ്ങളാണെങ്കിലും ഭഗവാൻ അത് പെട്ടെന്ന് തന്നെ തന്നു നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കുമെന്ന് നമ്മളിൽ പലർക്കും അനുഭവമുള്ള ഒരു കാര്യം കൂടിയാണ്. വെറുതെ മനസ്സുരുകി മഹാദേവ എന്ന് വിളിക്കുമ്പോൾ തന്നെ നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കും മഹാദേവൻ എന്നാണ് പറയുന്നത്. അത്രയും പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനകളെ നടത്തിത്തരുവാനും നമ്മുടെ മന്ത്രജപങ്ങളെ ചെവിയോർത്ത് കേൾക്കുവാനും സാധിക്കുന്ന ഒരു ഭഗവാൻ കൂടിയാണ് ശിവഭഗവാൻ. അങ്ങനെയുള്ള ശിവഭഗവാന്റെ ഈ ഒരു മന്ത്രം നമ്മൾ മുപ്പത്തിയൊന്ന് ദിവസമോ നാൽപ്പത്തിയെട്ട് ദിവസമോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യവും ഈ മന്ത്രം ചൊല്ലണമെന്നുണ്ടെങ്കിലോ അത് ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും മാറിപ്പോകുമെന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അപ്പോൾ ഏതാണ് ആ മന്ത്രം എന്ന് നമുക്ക് കാണാം. ഓം നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്രയംബകായ ത്രിപുരാന്തകായ ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ മൃത്യുഞ്ജയായ സർവേശ്വരായ സദാശിവായ ശ്രീമൻ മഹാദേവായ നമ. ഓം നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്രയംബകായ ത്രിപുരാന്തകായ ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ മൃത്യുഞ്ജയായ സർവേശ്വരായ സദാശിവായ ശ്രീമൻ മഹാദേവായ നമ. ഈ മന്ത്രമാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ ചൊല്ലുവാനായിട്ട് പറയുന്നത്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ എത്ര തവണ ചൊല്ലണമെന്ന് സംശയമുണ്ടാകും. നമ്മൾ ഏതൊരു മന്ത്രത്തിൻ്റെയും പരിപൂർണ ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതാണ് പൂർണ്ണ ഫലം തരുന്നത്. പക്ഷേ നൂറ്റിയെട്ട് തവണ നമുക്ക് ചൊല്ലാൻ സാധിക്കില്ല, സമയമില്ല എന്ന് പറയുന്നവരാണെങ്കിൽ മാത്രം ഇരുപത്തി ഒന്ന് തവണ ചൊല്ലുക. അതുപോലെ തന്നെ നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ചൊല്ലുമ്പോൾ രുദ്രാക്ഷം കയ്യിൽ പിടിച്ച് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് താഴെ ശുദ്ധമായ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ അതും അല്ലെങ്കിൽ ഒരു പുൽപ്പായിയോ വിരിച്ചിരുന്നു കൊണ്ട് കിഴക്ക് അതല്ലെങ്കിൽ വടക്ക് ദർശനമായി നമ്മൾ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ ഒരു ദീപം തെളിയിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് നമ്മുടെ കുലദൈവത്തെയും അതുപോലെ തന്നെ വിനായക ഭഗവാനെയും മനസ്സൊരുക്കി പ്രാർത്ഥിച്ചതിനു ശേഷം നമുക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. രുദ്രാക്ഷം കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ബലം കിട്ടുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. കാരണം ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള ആ ഓരോ കാര്യങ്ങളും നമുക്ക് ആ രുദ്രാക്ഷം കയ്യിൽ പിടിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ രുദ്രാക്ഷം ധരിച്ചിരിക്കുന്നവർക്ക് അത് അറിയുവാൻ സാധിക്കും. ഏതൊരു ആപദ്ഘട്ടങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുവാൻ മഹാദേവൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നുള്ള ആ ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ രുദ്രാക്ഷം ധരിക്കുന്നതും അതുപോലെ തന്നെ രുദ്രാക്ഷം നമ്മുടെ കയ്യിലെപ്പോഴും സൂക്ഷിക്കുന്നതും. അതുപോലെ തന്നെയാണ് രുദ്രാക്ഷം നമ്മുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് നമ്മൾ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങുക. നിങ്ങൾക്ക് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ചൊല്ലുമ്പോൾ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കില്ല.
പക്ഷെ നിങ്ങൾ ചൊല്ലുമ്പോൾ, തുടർച്ചയായി ചൊല്ലുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള വൈബ്രേഷൻ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതായത് ശരീരം ഒരു കോരിത്തരിപ്പ് എന്ന് പറയില്ലേ, അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. കാരണം എന്തെന്നാൽ മഹാദേവൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന നിങ്ങൾക്ക് ആ ഒരു മന്ത്രം തുടർച്ചയായി നൂറ്റിയെട്ട് തവണ ചൊല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞ് അനുഭവിക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നമുക്ക് ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. ഇനി പലർക്കും ഉണ്ടാകുന്ന സംശയങ്ങളിൽ ഒന്നാണ്, നമ്മൾ നോൺ വെജ് കഴിക്കാമോ ഈ മുപ്പത്തിയൊന്ന് ദിവസവും എന്ന്. സാധാരണ ഈ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നോൺ വെജ് കഴിക്കാറില്ല. അതിനാൽ തന്നെ നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനായാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ തീരാ ദുഃഖത്തിലകപ്പെട്ട് കിടക്കുകയാണ്, ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യത്തിന് മുൻപിൽ പകച്ചുപോയി നിൽക്കുകയാണ് എന്ന് പറയുന്നവരായിരിക്കും തീർച്ചയായും ഈ മന്ത്രം ജപിച്ച് തുടങ്ങുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുവാൻ മഹാദേവൻ തയ്യാറായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നോൺ വെജ് കഴിക്കുന്ന ആ ഒരു രീതി നല്ലതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനാൽ തന്നെ നിങ്ങൾ ഈ മുപ്പത്തിയൊന്ന് ദിവസവും നോൺ വെജ് കഴിക്കാതെ ഈ മന്ത്രം ജപിച്ച് മഹാദേവനെ പ്രാർത്ഥിച്ചു നോക്കുക. അതുപോലെ തന്നെ പുലവാലായ്മയുള്ള സമയത്ത് ഈ മന്ത്രം ജപിക്കരുത്. പീരിയഡ് സമയങ്ങളിൽ ഈ മന്ത്രം ജപിക്കരുത്. നമ്മൾ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മുടെ മനസ്സിനെ ഏകാഗ്രതപ്പെടുത്തിക്കൊണ്ട് മാത്രം വേണം ഈ മന്ത്രം ജപിച്ചു തുടങ്ങുവാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ മുപ്പത്തിയൊന്ന് ദിവസം എന്ന് പറയുമ്പോൾ ഇടയിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ആദ്യം മുതൽക്ക് ഇത് തുടങ്ങേണ്ടതാണ്. കാരണം നമ്മുടെ പ്രാർത്ഥനകൾ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുപ്പത്തിയൊന്ന് ദിവസവും നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ജപിക്കുവാനായിട്ട് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എത്ര വലിയ കഷ്ടപ്പാടുകളിൽ നിന്നാണെങ്കിലും അതിൽ നിന്നെല്ലാം മോചനം നേടുവാൻ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാമാണ് ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്നും മഹാദേവൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് സദാസമയവും പഞ്ചാക്ഷര മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മുടെ ജീവിതത്തിനെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.